നീതിന്യായ വ്യവസ്ഥയുടെ വിശ്വാസ്യതയേറ്റുന്ന വിധി: V മുരളീധരൻ. B J P O B C Morcha സംസ്ഥാന സെക്രട്ടറിയായിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിൽ പതിനഞ്ച് പ്രതികൾക്കും വധശിക്ഷ വിധിച്ച കോടതി വിധി നീതിന്യായ വ്യവസ്ഥയുടെ വിശ്വാസ്യതയേറ്റുന്നതെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. കേരളത്തിലെ ഇസ്ലാമിക ഭീകരവാദത്തിന്റെ നേർക്കാഴ്ചയായിരുന്നു അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഹീനമായ കൊലപാതകമെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. നിരപരാധിയായ ഒരു മനുഷ്യനെ കുടുംബത്തിന്റെ മുന്നിലിട്ട് കൊലപ്പെടുത്തിയ നരാധമന്മാർ ഒരു ദയയും അർഹിക്കുന്നില്ലെന്ന വിധി സ്വാഗതം ചെയ്യുന്നുവെന്ന് മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. മതഭീകരവാദത്തിന് മറ്റൊരു മറുപടിയില്ലെന്ന് വധശിക്ഷയെക്കുറിച്ച് ആശങ്കപ്പെടുന്നവർ മനസ്സിലാക്കണമെന്നും വി മുരളീധരൻ പ്രതികരിച്ചു. കേരളത്തിലെ ഭരണ പ്രതിപക്ഷങ്ങൾ മതഭീകരവാദികൾക്ക് തണലൊരുക്കുകയാണ്. ജോസഫ് മാഷിന്റെ കൈവെട്ടിയപ്പോൾ തന്നെ പി എഫ് ഐക്കെതിരെ നടപടിയെടുത്തിരുന്നെങ്കിൽ രഞ്ജിത്തിന് ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നുവെന്ന് മന്ത്രി പറഞ്ഞു. അരിയും മലരും കുന്തിരിക്കവും വാങ്ങിക്കോ എന്ന് മതഭീകരവാദികൾ ഇതര മതസ്ഥരെ ഭീഷണിപ്പെടുത്തില്ലായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നരേന്ദ്രമോദി സർക്കാർ പി എഫ് ഐക്കെതിരെ നടപടിയെടുക്കുമ്പോഴും കേരളത്തിലെ ഭരണ പ്രതിപക്ഷങ്ങൾ ഭീകരസംഘടനയ്ക്ക് തണലേകുന്നുവെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. മതഭീകരവാദത്തെ നിസ്സാരവൽക്കരിക്കുന്നതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് ഇനിയെങ്കിലും കേരളം തിരിച്ചറിയണമെന്നും മന്ത്രി പ്രതികരിച്ചു. അതേസമയം, ബി ജെ പി നേതാവ് രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസ് അന്വേഷണ സംഘത്തിന് സംസ്ഥാന പോലീസ് മേധാവിയുടെ പ്രശംസ. രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിലെ കോടതി വിധിയിൽ സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് പൂർണ്ണ തൃപ്തി പ്രകടിപ്പിച്ചു. കേസ് അന്വേഷിച്ച പോലീസ് സംഘത്തിലെ എല്ലാ ഉദ്യോഗസ്ഥരെയും അദ്ദേഹം പ്രത്യേകം പ്രശംസിച്ചു. അന്വേഷണ സംഘാംഗങ്ങൾക്ക് റിവാർഡ് നൽകാനും സംസ്ഥാന പോലീസ് മേധാവി ഉത്തരവായി. മുൻ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിയും നിലവിൽ വി ഐ പി സുരക്ഷാ വിഭാഗം ഡെപ്യൂട്ടി കമ്മീഷണറുമായ ജി ജയദേവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിച്ചത്.